കേരള എൻജിഒ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും കൂട്ടധർണ നടത്തി. സൂപ്പർ ന്യൂമററിയായി ജോലി ചെയ്യുന്ന ഭിന്നശേഷി ജീവനക്കാരുടെ തസ്തിക ക്രമീകരണം പൂർത്തിയാക്കുക, സർക്കാർ ഓഫീസുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുക, ഭിന്നശേഷി ഉപകരണങ്ങൾ വാങ്ങുന്നതിന് അഡ്വാൻസ് അനുവദിക്കുക, സ്ഥലമാറ്റത്തിനുള്ള മാനദണ്ഡങ്ങൾ പുതുക്കി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കോട്ടയം കളക്ടറേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഉദയൻ വി കെ ഉദ്ഘാടനം ചെയ്തു.
ചില ആളുകൾ കോടതിയിൽ പോയി. സൂപ്പർ ന്യൂമററി തസ്തികയിലുള്ള ആളുകൾ തങ്ങളെ സ്ഥിരപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു കോടതിയിൽ പോയി. അവരുടെ ജീവിത പ്രശ്നമാണ്, കോടതിയിൽ പോയി. ആ വിഷയം, കോടതി നടപടികൾ, വ്യവഹാരം ഇപ്പോഴും തുടരുകയാണ്. അത് പരിഹരിച്ചുകൊണ്ട് ഭിന്നശേഷി ജീവനക്കാരെ റെഗുലറൈസ് ചെയ്യുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ, വളരെ വേഗത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
ജില്ലാ പ്രസിഡന്റ് ടി ഷാജി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ ആർ അനിൽകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വി വിമൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.